ഇതുപോലെ പൈപ്പിംഗ് ത്രെഡ് വെച്ച് അടിപൊളിയായിട്ടൊരു neck design ചെയ്യുന്നത് കണ്ടാലോ. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ നെക്ക് കട്ട് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പം ചുരിദാറിനായിക്കോട്ടെ ബ്ലൗസിനായിക്കോട്ടെ ഒക്കെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഡിസൈനാണ് ഈ പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ടുള്ളൊരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും എല്ലാവരും കാണുക. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു തുണി എടുത്തിട്ട് നമ്മൾ റഫായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ടാണ് ഇതുപോലൊരു തുണി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കഴുത്തുവിരി ഇതുപോലെ 3.5 ഇഞ്ച് നമ്മൾ കഴുത്തുവിരി മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ താഴെ ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മെഷർമെൻറ്റ് എത്രയാണ് അതിനേക്കാളും കാലിഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ തയ്ച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു കാലിഞ്ച് കൂടെ നമുക്ക് അധികമായിട്ട് വരും. അപ്പോൾ നമ്മൾ ആ ഒരു മെഷർമെൻറ്റ് കുറച്ചിട്ട് വേണം നമ്മൾ കഴുത്തുരിവ് മാർക്ക് ചെയ്യുമ്പോൾ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. 2 3.5 ഇഞ്ച് കൂടി ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കഴുത്തിറക്കി ഇതുപോലെ 5.75 ഇഞ്ച് നമ്മൾ കഴുത്തിറക്കം നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും 5.75 ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാനുള്ള ഈ ഒരു ബോക്സ് റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കഴുത്തിന് ഇതുപോലെ നമ്മൾ റൗണ്ടായിട്ടൊരു ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ കഴുത്തിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്തു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മളിവിടെ പൈപ്പിംഗ് ത്രെഡ് റെഡിമെയ്ഡ് അല്ല, നമ്മൾ പൈപ്പിംഗ് ത്രെഡ് എങ്ങനെയാണ് അടിക്കുന്നതെന്നുള്ളതും അത് വെച്ചിട്ട് എങ്ങനെ നെക്ക് ഡിസൈൻ ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം, നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മെയിൻ പീസിൻ്റെ, അതായത് ബ്ലൗസിൻ്റെ അല്ലെങ്കിൽ ചുരിദാറിൻ്റെയോ തുണി ഏതാണോ അതിൻ്റെ സെയിം കളറിലുള്ളൊരു ക്രോസ് പീസാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. സെയിം കളറിലുള്ള ക്രോസ് പീസ് തന്നെ വേണം. അത് കൂടാതെ തന്നെ നമ്മൾ ഏത് കളറിലാണോ പൈപ്പിംഗ് ത്രെഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അവിടെ നമ്മൾ ഓപ്പോസിറ്റ് ഒരു യെല്ലോ കളറിലാണ് നമ്മൾ പൈപ്പിംഗ് ത്രെഡ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ യെല്ലോ കളറിലുള്ളൊരു ക്രോസ് പീസും എടുത്തിട്ടുണ്ട്. ക്രോസ് പീസ് കട്ട് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ മുമ്പത്തെ വീഡിയോ കണ്ടാൽ മതി, അതിനകത്ത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മൾ പൈപ്പിംഗ് ത്രെഡ് ഉണ്ടാക്കാനുള്ളൊരു ത്രെഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ത്രെഡെല്ലാം നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ആ യെല്ലോ കളറിലെ ക്രോസ് പീസും രണ്ട് ക്രോസ് പീസ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പൈപ്പിംഗ് ത്രെഡ് എടുക്കുക. പൈപ്പിംഗ് ത്രെഡ് എടുത്ത ശേഷം ഈ ഒരു യെല്ലോ കളർ, അതായത് നമ്മുടെ പൈപ്പിംഗ് ത്രെഡിന് ഏത് കളറാണോ വേണ്ടത് ആ ഒരു തുണിക്കകത്ത് ഇതുപോലെ കറക്റ്റ് സെൻറ്ററായിട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ എപ്പോഴും ഇവിടെ സിംഗിൾ ഫൂട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനെ സെൻറ്ററിൽ ഇതുപോലെ ത്രെഡ് വെച്ച ശേഷം ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാം. നമ്മളിവിടെ യെല്ലോ കളറിലുള്ള പൈപ്പിംഗ് ത്രെഡാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് നമ്മൾ യെല്ലോ കളർ എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ മെറ്റീരിയലിൻ്റെ കളർ ഏതാണോ ആ കളറിലുള്ള ക്രോസ് പീസിൻ്റെ അറ്റത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഏത് പൈപ്പിംഗ് ത്രെഡിൻ്റെ കളറാണോ ആ കളറിൽ അത് ത്രെഡ് വെച്ച ശേഷം നമ്മുടെ മെറ്റീരിയലിൻ്റെ കളറിനകത്ത് ഇതുപോലെ നല്ല വശത്താണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ബ്ലാക്ക് കളറിൻ്റെ തുണിയുടെ നല്ല വശത്താണ് നമ്മൾ ഈ ഒരു യെല്ലോ കളർ മടക്കി വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ പൈപ്പിംഗ് ത്രെഡ് ചേർന്നിട്ട് എന്ത് ചെയ്യുക, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പൈപ്പിംഗ് ത്രെഡ് ചേർന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ടും ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ആദ്യം യെല്ലോ സ്റ്റിച്ച് ചെയ്ത ശേഷം അത് കറുപ്പ് തുണിയുടെ നല്ല വശത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി. അപ്പോൾ നമ്മളിവിടെ രണ്ടും ഒരുമിച്ച് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പം കുറച്ച് നല്ലപോലെ ക്ലിയർ ആയിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ദേ ഇതുപോലെ അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മളിവിടെ ആ ഒരു പൈപ്പിംഗ് ത്രെഡ് നമുക്കൊരു ചവിട്ട് വീതിയുടെ വീതി മാത്രം മതി, അതായത് ചെറിയൊരു വീതി മാത്രം വെച്ചിട്ട് ബാക്കി എക്സ്ട്രാ വരുന്ന പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ ചെറിയൊരു വീതി വെച്ചിട്ട് നമ്മൾ ബാക്കി പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് നെക്കിൽ അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ പൈപ്പിംഗ് ത്രെഡ് റെഡി ആയിട്ടുണ്ട്. റെഡിമെയ്ഡ് പൈപ്പിംഗ് ത്രെഡ് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും, അങ്ങനെ വേണ്ട അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മളുടെ പൈപ്പിംഗ് ത്രെഡ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെക്കിൽ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ തുണിയുടെ നല്ല വശം മുകളിലേക്കായിട്ടാണ് തുണി വിരിച്ച് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് അടിവശത്ത് നിന്ന് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ താഴോട്ടേക്ക് കറക്റ്റായിട്ട് വലിച്ചു കൊടുക്കരുത്. ഇതുപോലെ നമ്മുടെ കഴുത്തിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ അതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്നിട്ട് ഇതുപോലെ പൈപ്പിംഗ് ത്രെഡിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് ഇതുപോലെ വെച്ച ശേഷം പൈപ്പിംഗ് ത്രെഡിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ ചെയ്ത് കഴിഞ്ഞ സമയത്ത് പൈപ്പിംഗ് ത്രെഡ് പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിലാണ് കേട്ടോ. പൈപ്പിംഗ് ത്രെഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലല്ല, നമ്മൾ ഈ ഒരു എൻഡിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൈപ്പിംഗ് ത്രെഡ് അടിയിലാക്കി ആക്കിയിട്ട് ഇതുപോലെ മെയിൻ പീസിൻ്റെ നല്ല വശത്ത് ഇതുപോലെ വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി, നമ്മൾ സൗകര്യം പോലെ റിപ്ലൈ തരുന്നതായിരിക്കും. ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നല്ലപോലെ കെയർ ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക, കാരണം വലിച്ച് കൊടുക്കരുത്. നമ്മളെ കഴുത്തിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ അതിനനുസരിച്ച് ക്ലിയർ ചെയ്ത് മാത്രം സ്റ്റിച്ച് ചെയ്യുക. നമ്മളിവിടെ വീഡിയോ സ്പീഡാക്കിയത് കൊണ്ടാണ് സ്പീഡായിട്ട് കാണുന്നത്. അപ്പം നിങ്ങൾ സാവധാനം വളരെ ശ്രദ്ധിച്ച് മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ എക്സ്ട്രാ വരുന്ന ത്രെഡ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, ഈ ഒരു തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ നോച്ചസ് ഇട്ട് കൊടുക്കാം. ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുമ്പോൾ തുണി നൂല് കട്ടാവാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഇതുപോലെ ചെരിച്ചിട്ട് ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുത്ത ശേഷം വേണം നമുക്ക് മറിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനാണ് ഇതുപോലെ നല്ല പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു മെയിൻ പീസിൻ്റെ തുണി ഉണ്ടല്ലോ, നമ്മുടെ ബ്ലാക്ക് കഷ്ണം തുണി ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചെടുത്ത ശേഷം നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ കണ്ടോ, നമ്മുടെ ഈ ഒരു ബാക്ക് സൈഡിലെ തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പൈപ്പിങ്ങിൻ്റെ കൂടെ തന്നെ ചെറിയൊരു വേറൊരു പീസ് കൂടെ കിട്ടുന്നുണ്ട്. ഇങ്ങനെ ഉണ്ട്, അതായത് നമ്മൾ പൈപ്പിംഗ് ത്രെഡ് മടങ്ങി പോരുത്. ഇതുപോലെ പൈപ്പിംഗ് ത്രെഡിൻ്റെ കൂടെയുള്ള തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ വേണം നമ്മുടെ ആ ഒരു കവർ ചെയ്ത് പിടിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്നിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മളിത് മടക്കുന്ന സമയത്ത് അടിവശത്തുള്ള തയ്യൽ തുമ്പ് നേരെ വെച്ചിട്ട് മടങ്ങാത്ത രീതിയിൽ അതിനെ കവർ ചെയ്ത് വെച്ച് കൊടുത്തിട്ട് വേണം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഓക്കെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് എല്ലാവർക്കും വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം tailoring പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ട ഒത്തിരി ടിപ്സും വീഡിയോസും നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് വിസിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ബാക്ക് വശത്തേക്ക് വരാം. നമ്മൾ ഈ ഒരു ബാക്ക് വശത്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ ഒരു എക്സ്ട്രാ ഈ ഒരു പൊങ്ങിക്കിടക്കുന്ന ഭാഗമുണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കാം. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുന്ന സമയത്ത് ബാക്ക് സൈഡ് നോക്കി നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ബാക്കിയുള്ള എക്സ്ട്രാ വരുന്ന പോർഷൻസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് നല്ല ക്ലിയർ ആക്കി കൊടുത്താൽ നല്ല നീറ്റായിട്ട് തന്നെ നിങ്ങൾക്ക് ഫൈനൽ ലുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മളിത് റഫായിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചിരുന്നെങ്കിലും നമുക്ക് ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും. വളരെ അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്ക് സൈഡിൽ എക്സ്ട്രാ വരുന്ന പോർഷൻസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പോർഷൻ ഇതുപോലെ പൈപ്പിൻ്റെ തൊട്ട് പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ ഒന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, ഇത് ഇതുപോലെ നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് തുണിയുടെ മുകളിലേക്കാക്കി ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത ശേഷം കണ്ടോ നമ്മുടെ പൈപ്പിൻ ത്രെഡ് കറക്റ്റായിട്ട് നെക്കിൻ്റെ എൻഡിലേക്ക് വരും. ഇതുപോലെ മറിച്ച് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ കറക്റ്റായിട്ട് പുറത്തോട്ടേക്ക് വരും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ ഇങ്ങനെയാണ് വരിക. അപ്പോൾ നമ്മുടെ ബ്ലൗസിനൊക്കെ ഇത് നെക്കിനൊക്കെ വരുന്നത് വളരെ നല്ല അടിപൊളിയാണ്. ഇപ്പം പൊതുവേ എല്ലാ ബ്ലൗസിനകത്തും ഇതുപോലത്തെ ഡിസൈൻ കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈൻ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ബാക്ക് സൈഡിലേക്ക് മടക്കി കൊടുത്ത ശേഷം നമുക്ക് ആ ഒരു പൈപ്പിൻ ത്രെഡ് ചേർത്തിട്ട് എന്ത് ചെയ്യാം, നല്ല വശത്തൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ടോപ്പ് മുതൽ അടുത്ത എൻഡ് വരെ ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള neck design റെഡി ആവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്കതൊന്ന് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് വരാം കേട്ടോ. അതായത് നമ്മൾ ഈ ഒരു stitching നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന സിംഗിൾ ഫൂട്ട് മാത്രമാണ് കണ്ടോ, വൺ സൈഡ് ഫൂട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്ക് ആ ഒരു ഫൂട്ട് മാറ്റേണ്ട ആവശ്യം തന്നെ വന്നിട്ടില്ല. നമ്മൾ ഡബിൾ സൈഡ് ഫൂട്ട് മാറ്റി ഫസ്റ്റിൽ നമ്മൾ സിംഗിൾ ഫൂട്ട് ഇട്ടെന്നല്ലാണ്ട് വേറൊരു സ്റ്റിച്ചിങ്ങിൻ്റെ ആവശ്യത്തിന് മൊത്തം വൺ സൈഡ് ഫൂട്ട് മാത്രമാണ് ആവശ്യമുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വൺ സൈഡ് ഫൂട്ടിട്ടാണ് ഈ ഒരു stitching ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വൺ സൈഡ് ഫൂട്ട് വെച്ചുമ്പോഴാണ് നമ്മൾ പൈപ്പിംഗ് ത്രെഡിൻ്റെ എൻഡിൽ ചേർന്ന് നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ പൈപ്പിംഗ് ത്രെഡിൻ്റെ എൻഡിലൂടെ നല്ല വശത്തൂടെ ഒരു സ്റ്റിച്ച് കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് തന്നെ നമുക്ക് ചുരിദാറിൻ്റെ എൻഡിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ആ ഒരു യെല്ലോ ഷെയ്ഡിൽ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് അയൺ ചെയ്തെടുത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നല്ല നീറ്റായിട്ട് തന്നെ അടിപൊളിയായിട്ടുള്ള ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ബ്ലൗസിനകത്തും ചുരിദാറിനകത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഡിസൈനാണ്. കൂടാതെ തന്നെ നമുക്ക് സ്ലീവിൻ്റെ എൻഡിലൊക്കെ നമുക്ക് പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഇതൊന്ന് അയൺ ചെയ്താത്തതിൻ്റെ കുറവാണ് കാണുന്നത്. അപ്പോൾ അയൺ ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ടോ, നമുക്ക് നല്ല നീറ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു ഡിസൈനാണ്.
അപ്പോൾ ഈ ഒരു ഡിസൈൻ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കൂടി നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ neck design കുറേ ഏറെ neck design നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക. കൂടാതെ തന്നെ അതിലെ മെത്തേഡുകളും എങ്ങനെ ചെയ്തിരിക്കുന്നതൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള neck design റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ബ്ലൗസിനും കുർത്തീസിനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.